ഈ ഒരു നിങ്ങളുടെ ഈ ഒരു പിക്ചർ എനിക്ക് തോന്നുന്നു എത്രയോ ലാക്സ് ലൈക്സ് ഇപ്പോഴും ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഹാഷിർ നോർമലി ആൾക്ക് കുറേ Girls Fans ഉണ്ട്. അപ്പോൾ ഓ നമ്മുടെ ഹാഷിർക്ക് നോക്കുന്ന കുട്ടി എന്നുള്ള I mean cinema.
അയ്യോ, അങ്ങനെയൊന്നുമില്ല.
അപ്പം കൂടുതലും ഗേൾസിന് കുറച്ച് അസൂയൊക്കെ തോന്നാൻ ചാൻസ് ഉണ്ട്.
അല്ല, അങ്ങനെ അസൂയ തോന്നേണ്ട കാര്യമില്ല.
അത്രക്കൊന്നും ഇല്ലാതെ.
അല്ല, അങ്ങനെയല്ല, നമ്മളിത് ചുമ്മാ എടുത്ത പിക്കാണ്, അതിങ്ങനെ ഇതായിന്ന് മാത്രം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ വേറെ ഒന്നുമേ ഇല്ല. എല്ലാത്തിനകത്തും ആഷിറിനെയായിരുന്നു ഫസ്റ്റ് തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നത്. എന്തിറങ്ങിയാലും ആഷിറവിടെ, ആഷിറവിടെ, എല്ലാവർക്കും ആഷിറിനെയാണ് വേണ്ടത്.
അപ്പൊ ഏറ്റവും കൂടുതൽ എന്തായിരുന്നു ആൾക്കാർ ചോദിച്ചത്? ഈ പറഞ്ഞ പോലെ ഹാഷിറിനെ കുറിച്ചാണോ ചോദിച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെ കുറെ ആൾക്കാരുണ്ടായിരുന്നല്ലോ അതില്?
രണ്ട് മിക്സപ്പ് ആയിരുന്നു. ഇപ്പൊ ആഷിറിൻ്റെ എൻ്റെ ആ സീനിൻ്റെ സാധനമാണെങ്കിലും ആ ഒരു പരിപാടിയാണെങ്കിലും എല്ലാവരും ഓ ആഷിർ സി അങ്ങനെ പറഞ്ഞിട്ട് കുറേ വന്നായിരുന്നു.
ഈ ഒരു ട്രോള് ഭയങ്കര വൈറലായിരുന്നു. എന്ന് വെച്ചാൽ ലാമിൽ അനശ്വര ഓൾറെഡി എല്ലാവരും നോക്കും, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചത് അനശ്വരയുടെ കൂടെ നിൽക്കുന്ന ആ കുട്ടിയാന്ന് പറഞ്ഞിട്ട് ട്രോള് വരുന്നു.
ആദ്യം ഈ ട്രോളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വാഴയുടെ അകത്ത് തന്നെ എല്ലാവരും തന്നെയാണല്ലോ ഗുരുവായൂരമ്പലം നടയുടെ അകത്തും. അപ്പൊ അവന്മാരെന്നെ എനിക്ക് ആദ്യം അയച്ചു തരും, എടി നിന്നെ പറ്റി ഈ ട്രോള് വന്നു, ദേ അത് വന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഞാനപ്പോ അതെ,
ഇൻസ്റ്റഗ്രാമിൽ ഇപ്പൊ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വരാറുണ്ടോ? ചേച്ചി ഞാനിപ്പോ ചേച്ചിന് ഭയങ്കര ക്രഷാണ്, അല്ല ചേച്ചി എന്നല്ല ഞാൻ തന്നെ ക്രഷാണ്, അങ്ങനെയൊക്കെ.
അല്ല അതുണ്ട്. ഇപ്പോൾ ചില പിള്ളേരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വന്ന് പറയും, ഞാൻ അങ്ങനെ വായിക്കും, ചിരിക്കും, അത് വിടും.
സാഫിനെ കുറിച്ചൊരു വാക്ക് പറ.
തരികിട
ഹാഷിർ.
തക്കട് കുട്ടൻ.
ഹായ് ഹലോ, എല്ലാവർക്കും Variety Media പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്ന് നമ്മുടെ കൂടെ വന്നിട്ടുള്ള ഗസ്റ്റിനെ കുറിച്ച് കൂടുതലൊന്നും പറയണ്ട. ആളുടെ സിനിമ ഇപ്പം റിലീസായി ഫുൾ വൈറലായി നടക്കുകയാണ്. So let me welcome Ziya എന്ന് വിളിക്കണോ റീത്ത എന്ന് വിളിക്കണോ എന്ന് എനിക്കറിയില്ല. So welcome.
Thank you.
തൽക്കാലം നമുക്ക് റീത്ത എന്ന് വിളിച്ച് സ്റ്റാർട്ട് ചെയ്യാല്ലേ. റീത്ത ഇപ്പം ഫുൾ വൈറലായി. റീത്തയുടെ ഡയലോഗൊക്കെ ഇപ്പോൾ വൈറലായിട്ടുണ്ട്, മറ്റേ ഹെൽപ്പ് ചോദിക്കുന്ന സാധനങ്ങളൊക്കെ.
ആണോ?
എങ്ങനെയുണ്ട് റെസ്പോൺസ് സിനിമ ഇറങ്ങിയിട്ട്?
നല്ലതായിരുന്നു. എല്ലാവരും ഇങ്ങനെ ആ മൂവി തന്നെ ചില ഡയലോഗ്സൊക്കെ വെച്ചിട്ട് തന്നെ കമൻസിലൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഭയങ്കര രസം തോന്നിയായിരുന്നു.
എനിക്കൊന്നു പടം പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ആൾക്കാർ കൈ നീട്ടി സ്വീകരിച്ചില്ലേ?
അതുണ്ടായിരുന്നു. കാരണം നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടും ഒത്തിരി ഭയങ്കര നല്ല റെസ്പോൺസ് ആയിരുന്നു എല്ലായിടത്തുനിന്നും വന്നതൊക്കെ. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയായിരുന്നു.
സന്തോഷം. എങ്ങനെയാ വാഴയിലേക്ക് എത്തിയത്?
ഞാൻ ഇവരുടെ ക്രൂവിൻ്റെ തന്നെ വിപിൻ ചേട്ടൻ്റെ തന്നെ ഗുരുവായൂരമ്പല നടയിലായിരുന്നു നമ്മൾ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഒരു ബ്രേക്കിൻ്റെ സമയത്താണ് ഈ സ്റ്റോറി ചേട്ടൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ ഇതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ പറഞ്ഞു ഓഡീഷന് വരാം, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ചോദിച്ചായിരുന്നു. അപ്പോൾ വിപിൻ ചേട്ടൻ ഫസ്റ്റ് പറഞ്ഞത് നിനക്ക് ഹെയർ കട്ട് ചെയ്യാൻ പറ്റുമോ എന്നാണ്.
ഓ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഹെയർ കട്ട് ചെയ്യാത്ത വല്ല പരിപാടി ഉണ്ടോ? അങ്ങനെയാണ് വാഴയിലോട്ട് ഇന്നാവണത്. I mean അപ്പോൾ ഓഡീഷന് ചെന്നു, അങ്ങനെ ഈ ക്യാരക്ടർ സെറ്റായി അങ്ങനെ.
വന്നോ.
ആ
ഇപ്പം ഗുരുവായൂർ അമ്പലനടനെ കുറിച്ച് പറയുമ്പോൾ ഞാനൊരു സാധനം കാണിച്ചല്ലോ. ഈ ഒരു ട്രോള് ഭയങ്കര വൈറലായിരുന്നു. എന്ന് വെച്ചാൽ നിഖില വിമൽ അനശ്വര ഓൾറെഡി എല്ലാവരും നോക്കും, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചത് അനശ്വരയുടെ കൂടെ നിൽക്കുന്ന ആ കുട്ടിയാന്ന് പറഞ്ഞിട്ട് ഇത് പെട്ടെന്ന് ഇത് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ട്രോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ നോട്ടീസ് ചെയ്തു, കൊള്ളാലോ, നല്ല ചിക്കാണല്ലോ അങ്ങനെയൊക്കെ. അപ്പോൾ അതായിരുന്നു ഫസ്റ്റ് മൂവി.
ആ ഗുരുവായൂരമ്പല നടയിൽ നിന്നാണ് നമ്മൾ ഇതിലോട്ട് വരുന്നത്.
ആ
അതിലിങ്ങനെ വരുന്നെന്ന് ആരും ആ സമയത്ത് വിചാരിച്ചിട്ടില്ല. ചുമ്മാ അങ്ങനെ ജസ്റ്റ് ചെയ്തു. അപ്പം ഇങ്ങനെ എന്തോ വന്നു.
എന്തോ എന്നെ ഇഷ്ടമാണ് എല്ലാവർക്കും എന്നൊക്കെ.
ഓ, അത്രക്കില്ല.
അല്ല, ഇത് ഗുരുവായൂരമ്പല നടയിലേക്ക് എങ്ങനെയാ അപ്പം ഓഡീഷൻ ഉണ്ടായിരുന്നോ?
ഗുരുവായൂരമ്പല നടയിൽ ആക്ച്വലി ഞാൻ നിയോയിലാണ് പഠിച്ചത്. നിയോ ഫിലിം സ്കൂളിലാണ് പഠിച്ചത്.
ഉം.
അപ്പം ഇങ്ങനെ ഇതിൻ്റെ കാസ്റ്റിംഗ് പരിപാടി ഇങ്ങനെ എനിക്കറിയുന്ന ഈ ഗുരുവായൂരമ്പല നടയിലും നമ്മുടെ നിയോത്തെ കുറേ പിള്ളേരുണ്ട്, ക്യാമറ അങ്ങനെ ADs ഒക്കെ ആയിട്ടുണ്ട്.
ഉം, ഉം.
അപ്പം ഇങ്ങനെ ഒരു കാസ്റ്റിംഗ് പരിപാടി എനിക്ക് അവിടെ നിന്ന് ഇങ്ങനെ എനിക്കറിയുന്ന ഒരു ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു ക്യാരക്ടറിൻ്റെ എന്തോ പരിപാടി ഉണ്ട്, അപ്പം നീ ഫ്രീ ആണെങ്കിൽ നോക്കി നോക്ക്, ഗുരുവായൂർ തന്നെയുള്ള വീട്.
ഉം. ഉം.
അപ്പം ഞാനിങ്ങനെ വിപിൻ ചേട്ടൻ്റെ അപ്പം ഇങ്ങനെ വെറുതെ ഒന്ന് നോക്കി.
ഓ, അടുത്താണല്ലോ. ആ.
അപ്പം അതിലിങ്ങനെ വിപിൻ ചേട്ടൻ സ്റ്റാർട്ടിങ് എന്നോട് പറഞ്ഞു, ഭയങ്കരമാർന്ന സംഭവമൊന്നുമില്ല, നിനക്ക് ചെയ്യണമെങ്കിൽ ഒന്ന് വന്ന് ചെയ്യാം.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ചെയ്യാം.
ചെയ്തു നോക്കാം.
അങ്ങനെയാണ് ഇന്നായത്.
ഓക്കെ, ഈ ട്രോള് കണ്ടായിരുന്നോ? കണ്ടിട്ടുണ്ടാവല്ലോ.
കണ്ടു പിന്നെ
അപ്പൊ എന്തായിരുന്നു ആ ടൈമിൽ ഇങ്ങനെ ഇൻസ്റ്റ തുറക്കുന്നു, ട്രോള് വരുന്നു?
ആദ്യം ഈ ട്രോളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വാഴയുടെ അകത്ത് തന്നെ എല്ലാവരും തന്നെയാണല്ലോ ഗുരുവായൂരമ്പല നടയുടെ അകത്തും.
ഉം, ഉം.
അപ്പോൾ അവന്മാർ തന്നെ എനിക്ക് ആദ്യം അയച്ചു തരും, എടി നിന്നെ പറ്റി ഈ ട്രോള് വന്നു, ദേ അത് വന്നു എന്നൊക്കെ പറഞ്ഞ്.
ഉം.
അപ്പം ഞാൻ കണ്ടപ്പോൾ അതെ കൊള്ളാം, അങ്ങനെ കൊള്ളാം, പരിപാടി കൊള്ളാം.
ഞാനതൊക്കെ പരിപാടി കൊള്ളാം.
ആ
ഈ വാഴയിലേക്ക് വന്നിട്ടിപ്പം ഇപ്പം മറ്റേ സ്റ്റിക്കേഴ്സൊക്കെ മറ്റേ ഹെൽപ്പ് ചോദിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ട്രോള് രണ്ട് രീതിയിലുണ്ടല്ലോ, ഇപ്പം നെഗറ്റീവായിട്ടും വരും, പോസിറ്റീവായിട്ടും വരും.
കണ്ടായിരുന്നു.
പക്ഷേ സിയനെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടുള്ള സാധനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഇതുവരെ അങ്ങനെയാണ്.
ഇനി അങ്ങോട്ട് അങ്ങനെ ആവട്ടെ.
അതെ,
ഇപ്പൊ വീട്ടില് ഫാമിലി ഫ്രണ്ട്സിൻ്റെയൊക്കെ റെസ്പോൺസ് എങ്ങനെയാണ് ഇപ്പൊ വാഴയും കൂടി ഇറങ്ങിയതിന് ശേഷം?
അല്ല അതിനെല്ലാവരും നല്ല തന്നെയാടാ പറഞ്ഞത്. കാരണം നമ്മൾ ഇങ്ങനെ കുറേ എല്ലാവരും പറയണ പോലെ ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ട്, അപ്പം ഇങ്ങനെ ട്രൈ ചെയ്തു. അപ്പം അതിലിങ്ങനെ ഇപ്പം സെൽഫ് ഇങ്ങനെ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇപ്പോൾ ഓരോ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടാണെങ്കിലും. അപ്പം എല്ലാവർക്കും സന്തോഷം.
ഇഷ്ടായി.
അതെ അതെ.
ഇപ്പം ഓൾറെഡി നിയോ സ്കൂളിൽ പഠിച്ചതാ, അപ്പം പണ്ട് മുതലേ സിനിമ ആയിരുന്നു ആഗ്രഹം. ഉം.
അങ്ങനെയല്ല, ഞാൻ BBA കഴിഞ്ഞു. BBA കഴിഞ്ഞ് ഇരിക്കുന്ന സമയത്താണ് നിയോല് ഞാൻ അങ്ങനെ മമ്മിയുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു നോക്കി, എനിക്കിങ്ങനെ സ്ക്രീൻ ആക്ടിങ് പരിപാടിയോടൊരു ഇഷ്ടമുണ്ട്, ഞാനപ്പോൾ ഈ പരിപാടി എന്താണെന്നറിയാൻ ചുമ്മാ നിയോയിലൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ജസ്റ്റ് ഇത് എന്താ പരിപാടി എന്നറിയാൻ. അങ്ങനെ നിയോയിൽ ജോയിൻ ചെയ്തു. അങ്ങനെയാണ് നിയോയിൽ എത്തിയത്. അല്ലാണ്ട് ചെറുപ്പം മുതലേ അങ്ങനെ ഒരു ഇതില്ല, നമ്മളിങ്ങനെ ഓക്കെ നോക്കാം ഇതെന്താണ്, അങ്ങനെ നിയോയിൽ വന്ന് ജോയിൻ ചെയ്ത് നോക്കിയെന്ന് മാത്രം.
ഇല്ല. ആ. ഇപ്പോ എനിക്ക് തോന്നുന്നു റീത്ത എന്ന് പറഞ്ഞ ക്യാരക്ടർ കുറെ ആൾക്കാർക്ക് ഭയങ്കര ക്രഷാണ്.
അങ്ങനെയാണ്.
സിനിമയിലാണെങ്കിലും അതിനു മുന്നേ തന്നെ ഇപ്പം നിങ്ങളുടെ മറ്റേ ഫിലിം പ്രൊമോഷൻ റിലേറ്റ് ചെയ്ത് കോളേജസിലേക്കൊക്കെ വരുമ്പം ഹാഷിറൊക്കെ വന്ന് ഇറങ്ങുമ്പോൾ കിട്ടിയ ആ റെസ്പോൺസ് ഒക്കെ ഞാനപ്പോൾ ഇത്രയും ഫാൻസ് ഉണ്ടോന്ന് നമ്മളിങ്ങനെ കാണുമ്പോൾ ഞെട്ടിപ്പോയി.
ആ, എല്ലാ ഇതിനകത്തും ആഷിറിനെയായിരുന്നു ഫസ്റ്റ് തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നത്. എന്തിറങ്ങിയാലും ഹാഷിർ എവിടെ, ഹാഷിർ എവിടെ, എല്ലാവർക്കും ആഷിറിനെയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വാഴ 2 അവന്മാരെ വെച്ചിട്ടുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ വിപിൻ ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സ്റ്റാർട്ട് ചെയ്ത്. ഓക്കെ, ഇതിനൊരു റെസ്പോൺസ് കിട്ടിയതിന് ശേഷം വന്നൊരു ഡിസിഷൻ ആയിരുന്നോ വാഴ 2?
വാഴ 2 ഓൾറെഡി ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു, ഇവന്മാരെ വെച്ചൊരു പരിപാടി ചെയ്താലോ എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. പിന്നെ പടം കൂടെ ഇങ്ങനെ വന്നപ്പോൾ അവർ ആ ഒരു ഇതിലേക്ക് എത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
തോന്നി. ഞാൻ വേറൊരു പിക്ചർ കാണിച്ചു തരാം. ഈ ഒരു നിങ്ങളുടെ ഈ ഒരു പിക്ചർ എനിക്ക് തോന്നുന്നു എത്രയോ ലാക്സ് ലൈക്സ് ഇപ്പോഴും ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഹോൾ പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എൻഗേജ്മെന്റ് ഉള്ള ഒരു പോസ്റ്റും കൂടി ഇതായിരുന്നില്ലേ? അപ്പം ആ സെറ്റിൽ വെച്ചായിരുന്നു ഇപ്പം ഹാഷിറിനെ കാണുന്നത്, അത് നേരിട്ട് കാണുന്നത്.
ആ സെറ്റിൽ വെച്ചിട്ട് എൻ്റെ സീനിലാണ് ഇവന്മാരും വരുന്നത്. I mean ആ സമയത്താണ് കാണുന്നത്. ഈ ഫോട്ടോ എടുത്തത് നമ്മൾ പ്രൊമോഷന് വേണ്ടി വന്നപ്പോൾ എടുത്ത ഒരു ഫോട്ടോയാണ് ആഷിറിനെ ഇട്ട്. ആ സമയത്താണ് ഞങ്ങൾ കുറച്ചും കൂടെ കമ്പനി ആവണത്.
കമ്പനിയുടെ
സെറ്റിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സീൻ കഴിഞ്ഞപ്പോൾ ഇവന്മാരുടെ കഴിഞ്ഞു പരിപാടി. പിന്നെ പ്രൊമോഷൻ വന്നിട്ടാണ് തന്നെ ഇരിക്കട്ടെ കമ്പനി നമ്മളീ ഫോട്ടോ ഒക്കെ എടുത്തത്.
എനിക്കൊന്ന് സിനിമയിലിപ്പം ഹാഷിർ നോർമലി ആൾക്ക് കുറേ ഗേൾസ് ഫാൻസ് ഉണ്ട്. അപ്പോൾ ഓ നമ്മുടെ ഹാഷിർക്ക് നോക്കുന്ന കുട്ടി എന്നുള്ള I mean സിനിമയില് അപ്പം കൂടുതലും ഗേൾസിന് കുറച്ച് അസൂയൊക്കെ തോന്നാൻ ചാൻസ് ഉണ്ട്.
അയ്യോ, അങ്ങനെയൊന്നുമില്ല. അല്ല, അങ്ങനെ അസൂയ തോന്നേണ്ട കാര്യമില്ല.
അത്രക്കൊന്നും ഇല്ലാതെ.
അല്ല, അങ്ങനെയല്ല, നമ്മളിത് ചുമ്മാ എടുത്ത പിക്കാണ്, അതിങ്ങനെ ഇതായിന്ന് മാത്രം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നുമേ ഇല്ല.
വേറെ നിങ്ങൾ ഉദ്ദേശിക്കണ പോലെ ഒന്നുമില്ല.
അല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ല.
എന്തായാലും ഇപ്പൊ ഓൾറെഡി ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ടാവല്ലോ അവരെല്ലാവരും. അപ്പം നേരിട്ട് കാണുമ്പം എങ്ങനെയായിരുന്നു? എനിക്ക് തോന്നുന്നു ഹാഷിർ ഭയങ്കര കുറച്ച് ഷൈ ടൈപ്പ് ആണോ? കാരണം സ്റ്റേജ് ഷോയിലൊക്കെ വരുമ്പോഴേക്കും ആളിങ്ങനെ കുറച്ച് ബാക്കിലേക്ക് നിൽക്കുന്ന ഭയങ്കര നാണവും അങ്ങനെയൊക്കെ.
ഇവന്മാരെല്ലാവരും എനിക്ക് ഇവന്മാരെ കണ്ട് പരിചയപ്പെട്ടപ്പോഴും ഇവരൊക്കെ ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ഒരു പിള്ളേരാണ്. ഭയങ്കര സിമ്പിളാണ് എല്ലാവരും. അത് ഭയങ്കര സിമ്പിളായിട്ട് ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള പിള്ളേരായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തേക്കണത്. പിന്നെ ഈ പറഞ്ഞ പോലെ ആഷിന്റെ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വരാൻ ഒരു മടിയുണ്ട്, അയ്യോ ഇവരൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ, അപ്പൊ കുറച്ച് മാറി അങ്ങനെ ഒരു പരിപാടി ഉണ്ട് ആൾക്ക്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ഭയങ്കര അടിപൊളിയാണ്.
അല്ല, ഇപ്പം വലിയ ഇൻഫ്ലുവൻസർ ആണെന്നുള്ള ജാട അങ്ങനൊന്നുമില്ല, പാവങ്ങളാ.
അയ്യോ ഇല്ല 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 ഇല്ല, ഭയങ്കര സിമ്പിളാണ്. ആഷിറും അവരുടെ ടീമും ഭയങ്കര സിമ്പിളാണ്. ഭയങ്കര ഡൗൺ ടു എർത്ത് ആയിട്ടാണ് എനിക്ക് തോന്നിയേക്കണത് അവന്മാരൊക്കെ.
എങ്ങനെ ആ ലൊക്കേഷനിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഏകദേശം ഒരേ ഏജ് ഗ്രൂപ്പിലുള്ള പിള്ളേർ, ഭയങ്കര ഫുൾ എനർജറ്റിക് ആയിട്ടുള്ള ആൾക്കാർ. അവരാണെങ്കിൽ ഫുൾ വാ തുറന്ന തഗ്ഗും ഭയങ്കര അടിപൊളി ഡയലോഗും കണ്ടന്റ് ക്രിയേറ്ററൊക്കെ ആണല്ലോ. അപ്പം ആ ലൊക്കേഷനിൽ എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ? കുറച്ച് ടൈം ഉണ്ടായിരുന്നുള്ളെങ്കിലും.
ആഷിറിനായിട്ടുള്ള പരിപാടി നമുക്ക് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ബാക്കിയുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സിജു ആണെങ്കിലും സാഫ് ആണെങ്കിലും മീനാക്ഷി ആണെങ്കിലും, മീനാക്ഷിനൊക്കെ ആയിട്ടാണ് നമുക്ക് വരുന്നത്. ശ്രുതിയായിട്ട് നമുക്ക് ഒരു ഇൻട്രാക്ഷനും ഇല്ല സ്കൂളായതുകൊണ്ട്.
ഇല്ല.
അപ്പം നമ്മളിങ്ങനെ എല്ലാവരും കൂടെ ഇങ്ങനെ ഇരിക്കും, ഓരോ തമാശ പറയും, ഓരോന്ന് പറയും, അങ്ങനെയായിരുന്നു. പിന്നെ ഇതേ സെയിം ക്രൂ ആണ് ഗുരുവായൂരമ്പല നടയിലും. അപ്പോൾ ഇത് ഈ 1 ഇയർ ആയിട്ട് ഈ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടൊരു ഫാമിലി പോലെ.
കണക്റ്റായി പെട്ടെന്ന് എല്ലാവരുമായിട്ടും. അതുകൊണ്ട് ഇങ്ങനെ രസമായിരുന്നു.
അത്രയും കമ്പനിയായി മൊത്തത്തിൽ എല്ലാവരും കൂടി.
അതെ അതെ അതെ.
ഓക്കെ, ഈ സിനിമ റിലീസായി കഴിഞ്ഞതിന് ശേഷം കുറേ ഓൾറെഡി നല്ല മെസ്സേജസ് ഒക്കെ വരും, എന്നാലും കുറച്ചുകൂടി കൂടിയിട്ടുണ്ടാവുമല്ലോ വാഴയുടെ റിലീസിന് ശേഷം.
ആ ആ അതുണ്ട്.
അപ്പോൾ ഏറ്റവും കൂടുതൽ എന്തായിരുന്നു ആൾക്കാർ ചോദിച്ചത്? ഈ പറഞ്ഞ പോലെ ഹാഷിറിനെ കുറിച്ചാണോ ചോദിച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നല്ലോ അതിൽ?
രണ്ട് മിക്സപ്പ് ആയിരുന്നു. ഇപ്പൊ ആഷിറിൻ്റെ എൻ്റെ ആ സീനിൻ്റെ സാധനമാണെങ്കിലും ആ ഒരു പരിപാടിയാണെങ്കിലും എല്ലാവരും ഓ ആഷിർ സി അങ്ങനെ പറഞ്ഞിട്ട് കുറേ വന്നായിരുന്നു. പിന്നെ റീത്ത എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ കേസ് ഞാനത് അത്രയും വരുന്ന ഓർത്തില്ല. പക്ഷെ എന്നാൽ ആ ക്യാരക്ടറിൻ്റെ റീത്ത ഒരു ബുക്ക് എടുക്കാണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് കുറേ വന്നായിരുന്നു.
ആ, അങ്ങനെ
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, രസമായിരുന്നു.
ഫിലിം റിലീസിന് ശേഷം ഉണ്ടായിരുന്ന ഒരു ഭയങ്കര ഒരു ബെസ്റ്റ് മൊമെന്റ് ഏതാന്ന് ചോദിച്ചാൽ ഏതായിരിക്കും? തിയേറ്റർ വിസിറ്റിന് പോയതോ അല്ലെങ്കിൽ ഫാൻസ് വന്ന് സംസാരിച്ചതോ?
ആ അത് തിയേറ്റർ വിസിറ്റിന് സമയത്ത് ഒരു ആൻറ്റി വന്നിട്ട് ഇങ്ങനെ അയ്യോ മോളെ കണ്ടായിരുന്നു ഭയങ്കര രസമുണ്ട് അങ്ങനെ പറഞ്ഞപ്പോൾ ഭയങ്കര നമുക്ക് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഭയങ്കര ഫീലായിരുന്നു അത്. പുള്ളിക്കാരി വന്ന് കെട്ടിപ്പിടിച്ചിട്ടൊക്കെ ഇങ്ങനെ വന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ.
ഓക്കെ, അപ്പൊ ഒരു സുഖം, ആ
അത് ഭയങ്കര രസമായിരുന്നു. നമ്മളിങ്ങനെ കുറച്ച് ഏജ്ഡായ ആൾക്കാർ വന്ന് പറയുമ്പോഴാണ് കുറച്ചും കൂടെ നമുക്ക് ഓക്കെ ഈ ക്യാരക്ടർ അവർക്ക് എത്തുന്നുണ്ട് എന്നൊരു പരിപാടി തോന്നിയത്.
സന്തോഷം.
അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയായിരുന്നു.
ഇപ്പം കോളേജിലാണെങ്കിലും ഈ ഹെൽപ്പ് ചോദിക്കുന്ന സാധനങ്ങളൊക്കെ ആണെങ്കിലും നമുക്ക് ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്കൂൾ കോളേജ് ലൈഫിലൊക്കെ അങ്ങനെയൊക്കെയാണല്ലോ.
ഉം, ഉം. ആ
അപ്പം പേഴ്സണലി അങ്ങനത്തെ എക്സ്പീരിയൻസസ് ഒക്കെ എന്തെങ്കിലും ഉണ്ടോ? ഇങ്ങനെ ചെക്കന്മാരിങ്ങനെ പുറകെ നടക്കുന്നതും അല്ലെങ്കിൽ കോളേജിൽ വെച്ച് സ്കെച്ച് ചെയ്ത് ആ കുട്ടീനെ അങ്ങനെ ആരും നോക്കണ്ട അങ്ങനെയൊക്കെ?
അങ്ങനെ എടാ അങ്ങനത്തെ എക്സ്പീരിയൻസ് അങ്ങനെയല്ല, വായനോട്ടം എല്ലായിടത്തും ഉള്ള പോലൊക്കെ തന്നെ.
ആ
I mean college സമയത്തുള്ള ആ ഒരു പരിപാടിയൊക്കെ തന്നെ.
ആ
വേറെ ഇത് ഈ ക്യാരക്ടറും ഞാനുമായിട്ട് ഒരു ബന്ധമില്ല.
ഒരു ബന്ധം. അപ്പൊ ശരിക്കും സിയയുടെ ക്യാരക്ടർ എങ്ങനെയാ?
അല്ല, ഞാനങ്ങനെയല്ല.
അങ്ങനെയല്ല.
റീത്തയായിട്ട് സിയായിട്ട് ഒരു ബന്ധവുമില്ല. ഞാൻ കുറച്ചും കൂടെ കുറച്ച് മടിയാണ്, കമ്പനി ആവാൻ കുറച്ച് സമയമെടുക്കും. അങ്ങനത്തെ ഒരു ക്യാരക്ടർ എൻ്റെ. കാണുമ്പോൾ ഇങ്ങനെ പിന്നെ കമ്പനി ആയി കഴിഞ്ഞാൽ ഭയങ്കര കമ്പനിയാവും, പക്ഷെ കുറച്ച് സമയം എടുത്ത് മിണ്ടുന്ന ഒരു ഇതാണ്.
നോക്കി കണ്ടൊക്കെ. ആ
അങ്ങനെയല്ല, എനിക്ക് കുറച്ച് സമയം വേണം. പെട്ടെന്ന് കമ്പനി ആവാൻ പറ്റില്ല, കുറച്ച് സമയം വേണം. അത് കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ്.
പിന്നെ കഴിഞ്ഞ് തനി സ്വഭാവം പുറത്ത് വരുന്നൊക്കെ.
അതെ അതെ.
ഓക്കെ, ഈ എത്ര ദിവസം ഉണ്ടായിരുന്നു അപ്പൊ മൊത്തം വാഴയുടെ ഷൂട്ടിന്?
ഇത് ഗുരുവായൂരമ്പല നടയത്തെ ഷൂട്ട് കഴിയുന്നു, വാഴ തുടങ്ങുന്നു, വാഴ കഴിയുന്നു, ഗുരുവായൂരമ്പല നട തുടങ്ങുന്നു.
ആ ആ
മൊത്തത്തിൽ ഒരു കൊല്ലമായിട്ട് വാഴ ഗുരുവായൂരമ്പല നട അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഉം
അപ്പോൾ നമുക്ക് ഒരു സെറ്റ് കഴിയുമ്പോൾ പിന്നെ ഗുരുവായൂരമ്പല നട, അത് കഴിയുമ്പോൾ പിന്നെ വാഴ.
ഉം
രണ്ടും തൃശ്ശൂർ തന്നെയായിരുന്നു പരിപാടി.
ഉം.
അപ്പോൾ 1 ഇയർ ആയിട്ട് ഇവരുടെ കൂടെയായിരുന്നു. വാഴയ്ക്ക് ഇത്ര ദിവസം, ഗുരുവായൂരിന് ഇത്ര ദിവസം എന്നതില്ല.
ഒരു വർഷം അങ്ങ് ഇങ്ങനെ എടുത്ത്.
ആ ഒരു വർഷം ഇത് രണ്ടും കൂടെ അങ്ങ് പോയി.
ഞാൻ കേട്ടിരുന്നു അവരുടെ ഒരു ഇതിലും ഗുരുവായൂർ അമ്പലനടയ്ക്ക് വേണ്ടി തടി കൂട്ടണം, അത് കഴിയുമ്പോൾ അങ്ങനെ അത് ശരിക്കും നേരിട്ട് കണ്ട് ഫീൽ ചെയ്ത ഒരാളല്ലേ.
ആ ആ
അപ്പൊ ആ ഒരു ഹാർഡ് വർക്ക് എങ്ങനെയായിരുന്നു, എങ്ങനെയാ നോക്കുന്നേ?
അത് നല്ല പട്ടി പണി അവരെടുത്തിട്ടുണ്ട്. കാരണം ഗുരുവായൂരമ്പല നടയിലത്തെ ലുക്ക് എക്സ്ട്രീം വേറെയാണ്. അപ്പോൾ അവർ സിജോ അവരൊക്കെ ഇവിടെ വന്നിട്ട് ഫുഡ് കഴിക്കും, തടിക്കും. വാഴ പിന്നെയും വാഴയ്ക്ക് വരുമ്പോൾ ഇവർ വീണ്ടും തടി കുറയണം. സ്കൂൾ ലൈഫാണ് ഷൂട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു നൈറ്റ് മൊത്തം ഫുഡൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇരിക്കും, എന്നിട്ട് തടി കുറയ്ക്കും. അങ്ങനെ അവർ നല്ല പട്ടിപ്പണി എടുത്തിട്ടുണ്ട്.
എടുത്ത്.
ആ.
പക്ഷേ ഇത് അവർ പറയുമ്പോഴാണ് ശരിക്കും നമ്മളും റിയലൈസ് ചെയ്യുന്നേ, അയ്യോ അത് എങ്ങനെയാ ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ പറ്റുന്നതെന്ന്.
ഉം. ആ. അതുണ്ട്. ഫുഡൊക്കെ എല്ലാവരും അതെ കേട്ടോ. അവരൊക്കെ ഫുഡൊക്കെ ഭയങ്കര കട്ട് ചെയ്തിട്ടൊക്കെ ഫ്രൂട്ട്സ് മാത്രം കഴിച്ച്. ഇപ്പം എനിക്ക് തന്നെ തോന്നും, ശ്ശോ പാവം,
പാവല്ലേ.
ഇവിടെ നമ്മളിരുന്ന് വെട്ടി വിഴുങ്ങായിരിക്കും.
ആ തിന്ന് തിന്നൊക്കെ.
അവരപ്പോൾ ഓ അവർ അതെ, അവർ ഫ്രൂട്ട്സ് മാത്രം ഇരുന്ന് തിന്നുന്നത്.
ആ
പിന്നെ പിന്നെ എല്ലാം വെർത്തായെന്ന് എനിക്ക് തോന്നുന്നു. രണ്ട് പടമാണെങ്കിലും അടിപൊളിയായി വന്നു.
ആ ആ ഒരു ഹാർഡ് വർക്ക് സംഭവം റിസൾട്ട് കിട്ടി.
ഉം. ഉം. അത് കിട്ടി.
ഇപ്പം പുറത്താണെങ്കിലും ഭയങ്കര, നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര വൈറലാണ്. എവിടെ പോയാലും റീത്ത, വാഴ, അവർ ഹാഷിർ, അങ്ങനെ എല്ലാവരെ കുറിച്ചും പറയുന്നുണ്ട്.
ഉം.
അപ്പൊ ഇങ്ങനെ ആൾക്കാരൊക്കെ ഇപ്പൊ കമന്റ്സ് ഒക്കെ ഞാൻ കാണാറുണ്ട്, ന്യൂ ക്രഷ് അൺലോക്ക്ഡ് എന്നൊക്കെ പറഞ്ഞ്.
ഉം.
അങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ ഇപ്പൊ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വരാറുണ്ടോ, ചേച്ചി ഞാനിപ്പോ ചേച്ചീന്റെ ഭയങ്കര ക്രഷാണ്, അല്ല ചേച്ചി എന്നല്ല ഞാൻ തന്നെ ക്രഷാണ്, അങ്ങനെയൊക്കെ.
അല്ല, അതുണ്ട്. ഇപ്പോൾ ചില പിള്ളേരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വന്ന് പറയും, ഞാൻ ഇങ്ങനെ വായിക്കും, ചിരിക്കും, അത് വിടും.
റിപ്ലൈസ് ഒന്നും കൊടുക്കാറില്ല.
ഇല്ല, അങ്ങനെ ഇപ്പം നമ്മൾ കൊടുക്കാനാണെങ്കിൽ എല്ലാവർക്കും ഇരുന്ന് കൊടുക്കേണ്ടി വരും.
ആ
അങ്ങനെയില്ല, ചില മെസ്സേജസ് ഒക്കെ ഇങ്ങനെ ഇടയ്ക്കിരുന്ന് നോക്കും. അപ്പം ഇങ്ങനെ ആ കൊള്ളാലോ, അതെ കൊള്ളാം എന്ന് വിചാരിച്ചിട്ട് അതങ്ങ് വിടും.
കാണുമ്പോ ഒരു സന്തോഷം. ആ
ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ ഇരുന്ന് റിപ്ലൈ ഒന്നും കൊടുക്കലില്ല. ജസ്റ്റ് ഇങ്ങനെ ഇതൊക്കെ കാണുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്.
ഇല്ല. ഓക്കെ. എപ്പോഴായിരുന്നു ഇപ്പം എനിക്ക് ആ ഒരു ടൈം പറഞ്ഞല്ലോ, അമ്മേനോട് പറഞ്ഞു സ്ക്രീൻ ആക്ടിങ് ഇഷ്ടമാണ്.
ഉം. ഉം.
അപ്പം അമ്മേനോട് പറയുന്നതിന് മുന്നേ ഒരു മൊമെന്റിൽ സ്വയം തോന്നിയിട്ടുണ്ടാവുമല്ലോ ഇത് എനിക്ക് പറ്റുന്ന പണിയാണ്, അല്ലെങ്കിൽ ചെയ്താൽ കൊള്ളാം എന്ന്.
ഉം.
ആ ഒരു മൊമെന്റ് എങ്ങനെയായിരുന്നു, എപ്പോഴായിരുന്നു?
ഉം. ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത സമയത്ത് ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഓഡീഷൻ വെറുതെ ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കും. പക്ഷേ ഇത് കറക്റ്റായിട്ടൊരു പ്രോപ്പറായിട്ട് ഇത് എന്താണെന്ന് നമുക്കറിയത്തില്ല. അപ്പം ഞാനിങ്ങനെ ആ സമയത്താണ് ശരിക്കും ഇത് നോക്കിയാലോ ഇതെന്താണ് എന്നൊരു സാധനം വന്നിട്ട് ഞാൻ മമ്മിയുടെ അടുത്ത് പറയണേ, എനിക്കിങ്ങനെ സ്ക്രീൻ ആക്ടിങ് പഠിക്കണം എന്നുണ്ട്.
ആ.
അപ്പം തന്നെ ആദ്യം തന്നെ നോന്നായിരുന്നു <laughs> സ്വാഭാവികം. നീ BBA കഴിഞ്ഞിട്ടല്ലേ MBA ചെയ്, അങ്ങനെ ഇതായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, ജസ്റ്റ് ഒന്ന് നോക്കി നോക്കട്ടെ ഇതെന്താന്ന്. അങ്ങനെ അങ്ങനെ ആ സമയത്താണ്, ഡിഗ്രി കഴിഞ്ഞ സമയത്താണ് ഇതിലോട്ട് കുറച്ചും കൂടെ ഒന്ന് ഇങ്ങനെ ഞാൻ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഇന്നായത്.
ആ ഓക്കെ. ഏതെങ്കിലും ക്യാരക്ടേഴ്സ് ഇങ്ങനെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ടോ? ഇപ്പം ചില ആൾക്കാർ പറയും ശോഭന മാം അല്ലെങ്കിൽ ഉർവശി മാമിൻ്റെ കുറേ ക്യാരക്ടേഴ്സൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമായി എന്നൊക്കെ പറയും.
ഉം.
അതേപോലെ സിയക്ക് ഇങ്ങനെ ഏതെങ്കിലും ആക്ട്രസിൻ്റെ ഇന്ന ക്യാരക്ടേഴ്സൊക്കെ കൊള്ളാം, അങ്ങനെ ഒരു ഇൻസ്പിറേഷൻ?
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പണ്ടത്തെ പടങ്ങൾ കുറേ ഇങ്ങനെ നിന്ന് വാച്ച് ചെയ്യും. അപ്പം ഞാനിങ്ങനെ ജഗദീഷ് ചേട്ടൻ്റെ ഒക്കെ ഇങ്ങനെ ഓരോ ഓരോ ഇതെടുക്കുമ്പോൾ ഞാൻ വിചാരിക്കും, ഓ ഇവരൊക്കെ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും ക്യാരക്ടർ സ്വിച്ച് ചെയ്തിട്ടൊക്കെ ഇങ്ങനെ അഭിനയിക്കണം.
ഉം.
അതിപ്പോൾ ഉർവശി മാം ആണെങ്കിലും അതെ, ശോഭന മാം ആണെങ്കിലും അതെ, മഞ്ജു ചേച്ചിയുടെ പണ്ടത്തെ കന്മദം എന്ന് പറഞ്ഞ പടമൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇൻസ്പിറേഷൻ.
ഉം. ഉം.
ഓ, ഇവരൊക്കെ എന്ത് അടിപൊളിയായിട്ട് ചെയ്യണം, ഓരോ ക്യാരക്ടർ കൊടുക്കണത് അത്രയും അടിപൊളിയായിട്ട് അവർ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഈ പറഞ്ഞ പോലെ നമുക്കിങ്ങനെ കാണുമ്പോൾ ഇപ്പോൾ പിന്നെയും പിന്നെയും നമുക്കിങ്ങനെ അവരുടെ ആക്ടിങ് കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും.
ഉം.
ഒരു തവണ വാച്ച് ചെയ്ത് വിടാനല്ല തോന്നുക. പണ്ടത്തെ ഓരോ പടങ്ങളും നമുക്ക് പിന്നെയും കാണാൻ തോന്നും.
ഉം.
പിന്നെ അവരൊക്കെ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, അങ്ങനെ എനിക്കും തോന്നാറുണ്ട്. ഞാനങ്ങനെ നോക്കാറുമുണ്ട് കേട്ടോ. ഇപ്പോൾ പണ്ട് ഇപ്പോൾ ജഗദീഷ് ചേട്ടൻ്റെ ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിൻ്റെ അകത്തൊക്കെ പുള്ളി കുറച്ച് പരിപാടീസൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഇത് കൊള്ളാലോ, അങ്ങനെ ഞാൻ പഴയ പടങ്ങളിങ്ങനെ വാച്ച് ചെയ്യുന്ന ഒരു കൂട്ടത്തിലാണ്.
ഉം. കൊള്ളാം സംഭവം എന്നൊക്കെ.
അപ്പം ഇങ്ങനെ ഇവരുടെ പരിപാടീസൊക്കെ ഇങ്ങനെ കാണും. ഉർവശി മാമിൻ്റെ അതുപോലെ എനിക്ക് ഏറ്റവും അടിപൊളിയായി തോന്നുന്നത് പുള്ളിക്കാരി എല്ലാ റോളും ഹാൻഡിൽ ചെയ്യും.
ഉം.
തമാശയാണെങ്കിൽ തമാശ ചെയ്യും, സീരിയസ് ആണെങ്കിൽ സീരിയസ് ആയി ചെയ്യും. അപ്പം എനിക്ക് അതൊക്കെ ഭയങ്കര ഒരു ഇതാണ്. കാരണം ഇന്നത്തെ കാലത്ത് അത് ഭയങ്കര കുറവാണ് അങ്ങനെ എല്ലാം ഹാൻഡിൽ ചെയ്യണത്.
അതെ.
അത് ഈ പറഞ്ഞ പോലെ ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ്.
ഓക്കെ. ഇപ്പം കൂടെ അഭിനയിച്ച എല്ലാവരും ഓൾറെഡി ന്യൂ കമേഴ്സ് ആണെങ്കിൽ പോലും ഫെമിലിയർ ആയിട്ടുള്ള ആൾക്കാരാണ്.
ഉം.
ഇപ്പം നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ യൂട്യൂബിലൊക്കെ കണ്ടിവരറിയാം, ഇവർ സിനിമയിൽ അഭിനയിച്ചില്ലെന്നേ ഉള്ളൂ, പക്ഷെ ഓൾറെഡി സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഉം. ആ, അതറിയാം.
അപ്പോൾ ഇങ്ങനെ ഫ്രണ്ട്സ് ആണെങ്കിലും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടോ ഇപ്പം ആരെങ്കിലൊക്കെ കുറിച്ചിട്ട് കൂടുതൽ, ആരെക്കുറിച്ചായിരുന്നു അവരിൽ ഏറ്റവും കൂടുതൽ സിയനോട് ഇങ്ങനെ ചോദിച്ചത്? അവരിൽ ആരുടെ വിശേഷങ്ങളാ ചോദിച്ചത്?
ഇല്ല, എൻ്റെ ഫ്രണ്ട് സർക്കിൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ലിമിറ്റഡ് ആണ്.
ഉം.
ആകെപ്പാടെ 4 ഫ്രണ്ട്സേ ഉള്ളൂ. അതിൽ 2 പേരെന്നെ പുറം നാട്ടിലാണ്, I mean നാട്ടിലില്ല, അവരൊക്കെ സെറ്റിലായി തുടങ്ങി.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള ഫ്രണ്ട്സ് ആണെങ്കിലും ഇങ്ങനെ അങ്ങനെ ചോദിക്കൽ കുറവാണ്.
ആ.
എല്ലാവരും എന്താ പറയുക, ഓക്കെ അവരുടെ സ്പേസ് ഉണ്ടാവും എന്നൊരു ആറ്റിറ്റ്യൂഡാണ്.
ഉം.
ഇങ്ങനെ പിള്ളേരെ പോലത്തെ ക്വസ്റ്റ്യൻസ് ഇല്ല. അയ്യോ അവരെന്തായിരുന്നു, അയ്യോ ഇവരെന്തായിരുന്നു, ആഷിത് എങ്ങനെ, അങ്ങനെ ഇല്ല.
ഇല്ല.
ആരും അങ്ങനത്തെ ഒരു ഇത് കുറവാണ് ഞങ്ങളുടെ ഫ്രണ്ട്സിൽ.
ഉം.
എല്ലാവരും എങ്ങനെ ഉണ്ടായിരുന്നടാ, നിനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു, നീ എങ്ങനെ ഉണ്ടായിരുന്നു, സെറ്റിൽ പോയിട്ട് ഓക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം, ഉം. ആ. ഓക്കെ.
അതായിരുന്നു കൂടുതലും.
ശരി. എങ്ങനെ ഇനിയിപ്പോ ഇങ്ങനെ ആഗ്രഹമുണ്ട് ഇന്ന ആളുടെ കൂടെ, ഈ ആക്ടറിന്റെ കൂടെ എനിക്ക് അഭിനയിക്കണം അങ്ങനെയൊക്കെ?
അങ്ങനെ ഉണ്ടോ ചോദിച്ചാൽ ഒരുപാട് പേരുണ്ട്.
എന്നാൽ ഒരാളെ പറ.
അങ്ങനെയല്ല, എനിക്ക് ഫഹദ് ഖാനെ ഭയങ്കര ഇഷ്ടമാണ്, ആക്ടിങ് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരുടെ.
ഉം.
അത് എനിക്ക് ഭയങ്കരമായിട്ടൊരു വിഷയമാണ്.
ഉം.
അങ്ങനെ അങ്ങനെ കുറേ പേരുണ്ട്. ഇപ്പോൾ തമിഴിലൊക്കെ ആണെങ്കിലും സൂര്യ സാറിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുപോലൊക്കെ തന്നെ
ഏറ്റവും കൂടുതൽ എങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം? ഇങ്ങനെ ഹാപ്പി അല്ലെങ്കിൽ സാഡ് അല്ലെങ്കിൽ കുറച്ചിങ്ങനെ ഫ്ലേർട്ടി ടൈപ്പ് അങ്ങനെയൊക്കെ?
എല്ലാം ചെയ്യാൻ പറ്റണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം.
കാരണം നമുക്ക് ഒരു ക്യാരക്ടറിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം.
കിട്ടുന്ന ക്യാരക്ടർ എന്താണോ അത് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റണം. അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് ആണ്.
എന്നാലും കൂടുതൽ കംഫർട്ടബിൾ ഏതായിരിക്കും?
എല്ലാം ചെയ്യാമെന്നാണ് ആഗ്രഹം. പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടി ഇമോഷണൽ പരിപാടി ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
ആ. ഓക്കെ.
ഇമോഷണൽ പരിപാടി എങ്ങനെയായിരിക്കും എന്ന് I mean എന്നെ കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നറിയാൻ ഒരു ഇതുണ്ട്.
ഓക്കെ. എന്തായാലും നമ്മൾ ഇത്ര നേരം സംസാരിച്ചില്ല, ഒരു കുഞ്ഞു ടാസ്ക് തരാം. ഓൾറെഡി തൃശ്ശൂരാന്ന് പറഞ്ഞു.
ആ,
ഞാൻ കുറച്ച് ഫിലിം ഡയലോഗ്സ് പറയാം, അത് തൃശ്ശൂർ സ്ലാങ്ങിൽ വേണം പറയാൻ.
ഓ നോ,
ഓക്കെ, ഫസ്റ്റ് ആണ്.
ശ്രമിക്കാം.
ഇന്ന് ഇനി നീ മിണ്ടരുത്, ഇന്നത്തെ നിന്റെ കോട്ട കഴിഞ്ഞു.
ഇന്ന് ഇനിയിപ്പോ നീ മിണ്ടണ്ട, ഇന്നത്തെ കോട്ട കണ്ട കഴിഞ്ഞു.
പക്ഷേ തൃശ്ശൂർ സ്ലാങ് ഇല്ല, അതാ. അടുത്ത് തരാവേ. ഞാൻ പോളിടെക്നിക്ക് പഠിച്ചതാ, യന്ത്രങ്ങളുടെ പ്രവർത്തന രീതിയൊന്നും താൻ എന്നെ പഠിപ്പിക്കണ്ട.
ഇതൊക്കെ എങ്ങനെ ഞാൻ പറയും? ഞാനുണ്ടല്ലോ പോളിടെക്നിക് പഠിച്ചതാ, യന്ത്രങ്ങളുടെ പ്രവർത്തന രീതി ഒന്നും നീ എന്നെ പഠിപ്പിക്കണ്ട.
ഇത് തൃശ്ശൂരാണോ?
ഇതുമല്ലേ
ഇത് മലപ്പുറം സ്ലാങ് പോലെ ഈയൊക്കെ വരുന്നുണ്ടല്ലോ. ഈ ടാ പറ, പഠിപ്പിക്കണ്ട ടാ അങ്ങനെ പറയില്ലേ, ഒരു ടാ ഇടില്ലേ?
തായോ താ, ഞാനത് കുറവാട്ടോ.
എന്നാ വേറെ തരാം. എന്താണോ വാര്യരെ ഞാൻ നന്നാവാത്തെ?
ഇതൊക്കെ പോടി അവിടുന്ന്.
എന്തിട്ടടോ വാര്യരെ, അങ്ങനെയൊക്കെ പറ.
എന്തിട്ടാണ് വാര്യരെ നിങ്ങൾ നന്നാവത്ത?
പോണം. ഇയാളെ എവിടുത്തെ തൃശ്ശൂരാരിയാ?
നീ തൃശ്ശൂരല്ലേ?
ഞാൻ കൊടുങ്ങില്ലേ, എനിക്ക് പിന്നെ വരുന്നുണ്ട്. ഓക്കെ. തളരരുത് രാമൻകുട്ടി, തളരരുത്,
ഇതൊക്കെ എങ്ങനെയാണോ
തളരരുതിട്ട് രാമൻകുട്ടി, അങ്ങനല്ലേ പറയാ?
തളലെഴുതിട്ടാ രാമൻകുട്ടിയെ.
സത്യം പറ, വീട് എവിടെയാ?
എൻ്റെ വീട് ഗുരുവായൂരാണ്.
കുട്ടിക്ക് ഗുരുവായൂർ സ്ലാങ് ഇല്ല കേട്ടോ.
ഇത് നീയാണ് എന്നോട് പറയണത്.
കൗതുകം ലേശം കൂടുതലാ, മാപ്പാക്കണം.
കൗതുകം ലേശം കൂടുതലാണ് ട്ടാ, കുറച്ച് മാപ്പാക്കിക്കോ. ഇത് എടാ, ഇതിപ്പോ എന്താ പ്രശ്നം എന്നറിയോ? നമ്മ രണ്ടുപേരും തൃശ്ശൂരാണ്, സോ നമുക്ക് മനസ്സിലാവില്ല. ഇതിപ്പോ പുറത്തപ്പുറത്തേക്ക് ഇപ്പൊ സാഫൊക്കെ ഉണ്ടെങ്കിൽ പറയും നീ പാടല്ലേ, നീ പറ, ഈ സാധനം പറയും.
തോന്നിയോ തൃശ്ശൂർ സ്ലാങ്?
ഇല്ലല്ലേ,
എനിക്ക് എഴുതാല്ലേ സാറേ അറിയാം, വായിക്കാൻ അറിയില്ലല്ലോ.
എനിക്ക് എഴുതാനല്ലേ അറിയൂ സാറേ, വായിക്കാറില്ലല്ലോ.
ഇത് ഞാൻ പറയണ പോലെയാണോ പറയുന്നത്? പോ. എന്നാ വേറൊരു ടാസ്ക് തരാം. ഞാനൊരു അക്ഷരം തരാം, അത് വെച്ചിട്ട് ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയണം.
ഇത് ശ്രമിക്കാം, പറയും.
എങ്ങനെ കൊടുക്കണം? മാ കൊടുക്കട്ടെ? ഏ താ
ചേട്ടൻ നോക്കിടും.
താ. ഓക്കെ. രാവിലെ എന്താ കഴിച്ചേ?
താറാവ് കറി.
ശരി, താറാവറി മാത്രം കഴിച്ചു. ഓക്കെ. ഇത് എന്ത് ഡ്രസ്സ് ഇട്ടേക്കുന്നേ?
എന്താണ് എന്ത്?
എന്ത് ഡ്രസ്സ് ഇട്ടേക്കുന്നേ? ഡ്രസ്സിന്റെ പേര് പറ.
ഇത് താളവട്ടം ഡ്രസ്സാണ്.
ഇതെന്നൊന്നും പറയാൻ പാടില്ല. ഈ
ആ ഓക്കെ, താളവട്ടം ഡ്രസ്സ്.
താള. ഓക്കെ. വാഴ സിനിമേനെ കുറിച്ച് ഒരു രണ്ട് വാക്ക്.
തകർത്തു തിമിർത്തു.
ആ ഓക്കെ ഓക്കെ. നിങ്ങളുടെ വാഴ ടീമിനെ കുറിച്ചിട്ടും സാഫിനെ കുറിച്ചൊരു വാക്ക് പറ.
ഓ നോ, തരികിട.
സോപ്പ് തരിക്കടാന്നൊക്കെ. സോപ്പ് തരിക്കടാ. ഓക്കെ. ഹാഷിർ,
തക്കട് കുട്ടൻ.
അതെന്താ തക്കട കൂട്ടെന്ന് പറയാൻ കാരണം?
താവച്ചിട്ടല്ലേ പറയാൻ പറ്റൂ, വേറെ ഒന്നും വെച്ച് പറയാം.
ശരി. സിജു,
ഓ നോ, സിജു. ആക്ച്വലി ഞാൻ സ്വിച്ച് ചെയ്യാണ്, സിജുവിനായിരിക്കും തരികിട കുറച്ച്.
അത് പറ്റില്ല, ഓൾറെഡി പറഞ്ഞു പോയി.
തകർപ്പൻ.
തകർപ്പൻ. ഡയറക്ടർ
താളവട്ടം.
മറ്റേ മുടി കട്ട് ചെയ്ത് കുട്ടിയുണ്ടല്ലോ, അവളുടെ പേരെന്തായിരുന്നു?
ദൈവമേ, ഇവളെനിക്ക് തല്ല് വാങ്ങിച്ചരാൻ പരിപാടിയാണ്.
പറ.
താ വെച്ചിട്ട് തന്നെ പറയണല്ലേ,
ആ,
തിളക്കമാർന്ന പെൺകുട്ടി, തനി ചള്ളി ക്വസ്റ്റ്യൻസ് ഇതിന്.
ഓക്കെ. ഞാൻ വിചാരിച്ചു തനി തങ്കം എന്നൊക്കെ പറയാൻ പോയിരിക്കുന്നു.
ഓ അങ്ങനെ ഉണ്ടായി. ആ പക്ഷെ താ വെച്ചിട്ട് തന്നെ പറയാൻ തങ്കക്കുടം എന്ന് പറയായിരുന്നു.
പിന്നെ തനി തങ്കം.
ആ ശരി, മീനാക്ഷി തങ്കക്കുടം, തക്കുടു.
ആ, ഇനിയിപ്പോ പറയണ്ട.
ആ ഇപ്പൊ വരുന്നുണ്ട് കുറച്ച്.
ആ, ഇപ്പൊ ഉണ്ടല്ലേ ട്രാക്ക് ലൈനൊക്കെ. പിന്നെ ഇനിയിപ്പോ എന്താ ഫ്യൂച്ചർ പ്ലാൻസ്? പുതിയ പ്രോജക്ട്സ് വന്നിട്ടുണ്ടോ?
ആ വന്നിട്ടുണ്ട്. നമ്മളതിങ്ങനെ കൺഫർമേഷൻ ആയിട്ടില്ല. ഇങ്ങനെ 2-3 എണ്ണം ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്.
നിൽക്കുന്നുണ്ട്. ഇപ്പൊ ഇനി സാധാരണ ഇപ്പൊ മലയാളത്തിൽ വന്നിട്ട് ഇനി തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി അങ്ങനെയൊക്കെ പോകുന്നുണ്ടോ? അല്ലെങ്കിൽ മലയാളത്തിൽ തന്നെയാണോ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ ആഗ്രഹം?
എല്ലാം കിട്ടി. I mean ഇപ്പം മലയാളത്തിലാണ് നിൽക്കുന്നത്. പിന്നെ തമിഴിൽ നിന്നൊക്കെ വിളിക്കട്ടെ, വിളിച്ചാൽ നല്ലത്.
ഓക്കെ, ഇപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു ടൈമിൽ വന്നൊരു ഇന്റർവ്യൂ ആയതുകൊണ്ട് ചോദിക്കുകയാണ്, നിലവിൽ ഇപ്പോൾ കുറേ കോൺട്രവേഴ്സീസ് മലയാള സിനിമ ഇൻഡസ്ട്രീനെ മാത്രം റിലേറ്റ് ചെയ്ത് പലരും പല പല ആൾക്കാർ രംഗത്ത് വരുന്നു, പല പല അലിഗേഷൻസ് ഒക്കെ പറയുന്നു. അപ്പോൾ ഒരു ന്യൂ കമർ എന്നുള്ളൊരു രീതിയിൽ എപ്പോഴെങ്കിലും ഇങ്ങനത്തെ ഓഡീഷൻസിന് പോയപ്പോഴോ അല്ലെങ്കിൽ റോൾസ് കിട്ടാൻ അങ്ങനെ എന്തെങ്കിലും മോശമായ അനുഭവങ്ങൾ സിയക്ക് വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാ ഇപ്പം ഗുരുവായൂരമ്പലനട സെറ്റാണെങ്കിലും വാഴയുടെ സെറ്റാണെങ്കിലും എല്ലായിടത്തും നമുക്ക് നല്ല നല്ല ക്രൂ ആയിരുന്നു. ഏറ്റവും എനിക്ക് തോന്നുന്നു നമ്മളെടുക്കുന്ന പ്രൊജക്റ്റ് ആണെങ്കിലും നല്ല ടീംസിനെ നോക്കി സെലക്ട് ചെയ്യുക, അങ്ങനെയുള്ള ടീംസിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് തന്നെയാണ്. എനിക്കിങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു മോശം അനുഭവം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല.
വന്നിട്ടില്ല. എല്ലാം ഒരു വിമൻ ഫ്രണ്ട്ലി സെറ്റ് ആയിരുന്നു രണ്ട് സിനിമയുടെ.
അതെ അതെ, തീർച്ചയായും. ഇപ്പോൾ വാഴയുടെ സെറ്റാണെങ്കിൽ അച്ചു ചേച്ചി ഉണ്ടാവും, കോസ്റ്റ്യൂമറായിട്ടൊരു ഗേളായിരുന്നു. അപ്പോൾ പുള്ളിക്കാരിയാണ് നമ്മുടെ എല്ലാ കാര്യം നോക്കിയിരുന്നതൊക്കെ. അതുകൊണ്ട് എല്ലാ ഭയങ്കര അടിപൊളി. I mean set wise എനിക്ക് ഇങ്ങനത്തെ ഒരു മോശമായ ഒരു രീതിയിലുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
ഇല്ല, ഉണ്ടായിട്ടില്ല. ഓക്കെ, ഇനിയൊന്നും അങ്ങനെ ഇതുപോലെ തന്നെ ആവട്ടെ.
Okay, thank you.
okay, അപ്പം എന്തായാലും ഇപ്പോൾ വാഴ തിയേറ്ററിൽ നിറഞ്ഞ് ഹൗസ്ഫുൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാഴ 2 വരുമ്പോഴും നമുക്ക് റീത്തേനെ പ്രതീക്ഷിക്കാമോ? ഇനി കല്യാണം കഴിഞ്ഞൊരു റീത്തയാണോ അതിൽ വരുന്നത്?
അത് നമുക്ക് ഒരു ഐഡിയ ഇല്ല. അതിനെ പറ്റിയിട്ട് നമ്മളെ അടുത്ത് ആരും ഒന്നും പറഞ്ഞിട്ടില്ല. വരുമോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. വിപിൻ ചേട്ടൻ്റെ അടുത്ത് തന്നെ പോയി ചോദിക്കേണ്ടി വരും, അറിയത്തില്ല.
കിട്ടിയാൽ നന്നായിരുന്നു അല്ലേ? ആ,
അതിനെപ്പറ്റി ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ആരൊക്കെ ഉണ്ട് ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ല.
ജസ്റ്റ് അനൗൺസ് മാത്രം ചെയ്തിട്ടുള്ളൂ.
ആ അതെ, എന്തായാലും ആഷിർ ടീം ഉണ്ടാവും. വാഴ നമ്മുടെ ടീമിൽ നിന്ന് ആരൊക്കെയാണ് അയക്ക് ഇന്നാവണേന്ന് നമുക്കറിയത്തില്ല.
അറിയില്ല. ഓക്കെ, എന്തായാലും ഇനിയും അപ്പം ഒരുപാട് നല്ല നല്ല ഓഫേഴ്സ് സിനിമകൾ കിട്ടട്ടെ. അപ്പം ഇതെന്തായാലും ജസ്റ്റ് ഒരു നല്ലൊരു സ്റ്റാർട്ടിംഗ് ആണ്. അപ്പം എല്ലാവിധ ആശംസകളും and thank you so much for coming.
Thank you.